പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇനി ഏതാനും മാസങ്ങൾക്കുള്ളിൽ രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് നടക്കാൻ പോകുന്നത്. 2 മാസങ്ങൾക്കുള്ളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. അതിനുശേഷം ഏതാണ്ട് ഒരു 6-7 മാസങ്ങൾ കഴിയുമ്പോൾ 2026 മെയ് മാസത്തിൽ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. സ്വാഭാവികമായി ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അല്ലെങ്കിൽ പിണറായി സർക്കാരിൻ്റെ 5-ാം വർഷത്തിലാണ് എന്നുള്ളത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സംഭവ വികാസമാണ്. സാധാരണഗതിയിൽ നമ്മൾ ഇതുവരെ കണ്ടുവന്നിട്ടുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത്, ഒരു സർക്കാർ ഏതാണ്ട് 5-ാം വർഷത്തിലേക്ക് കയറി കഴിയുമ്പോൾ തന്നെ പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ ഒട്ടേറെ സമരങ്ങൾ, ഒട്ടേറെ സമര പോരാട്ടങ്ങൾക്ക് സംസ്ഥാനം സാക്ഷ്യം വഹിക്കും. കാരണം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സ്വാഭാവികമായും PRATHIPAKSHAM കൂടുതൽ സജീവമാകും. അതാണ് നമ്മൾ ഇതുവരെ കണ്ടുവന്നിട്ടുള്ളത്. UDF പ്രതിപക്ഷത്തുള്ളപ്പോൾ കുറച്ച് പുറകോട്ടായിരിക്കുമെങ്കിൽ പോലും അവരും മോശമല്ലാത്ത നിലയിലുള്ള സമരങ്ങളും പോരാട്ടങ്ങളുമൊക്കെ 5-ാം വർഷം കാഴ്ചവെക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് പ്രതിപക്ഷത്തെങ്കിൽ 5-ാം വർഷമാകുമ്പോൾ സജീവമായിരിക്കും സമരങ്ങളാൽ കേരളം, സമരോത്സുകമായിരിക്കും കേരളം, ഇടതുപക്ഷം പ്രതിപക്ഷത്താണ്. എന്തായാലും 5-ാം വർഷമാകുമ്പോഴത്തേക്കും പ്രതിപക്ഷത്തിൻ്റെതായിട്ടുള്ള ഒട്ടേറെ സമര പോരാട്ടങ്ങൾക്ക് സംസ്ഥാനം സാക്ഷ്യം വഹിക്കുന്ന ഒരു പതിവാണ് ഇതുവരെ നമ്മൾ കണ്ടു പോന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ എന്താ നടക്കുന്നത്? ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ പിന്നെ പിണറായി സർക്കാരിൻ്റെ 5-ാം വർഷമാണല്ലോ. അപ്പോൾ ഈ 5-ാം വർഷത്തിൽ വലിയ സമര പോരാട്ടങ്ങൾക്ക് സംസ്ഥാനം സാക്ഷ്യം വഹിക്കേണ്ടതായിരുന്നു. കാരണം എന്താ? സാധാരണ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി അഴുകി പൂത്ത് ചീഞ്ഞു നാറിയ ഒരു സർക്കാരാണ് ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ഒരുപക്ഷെ 957-ന് ശേഷം ഇത്രയേറെ ചീഞ്ഞു നാറിയ ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ടായി കാണും എന്ന് CPM-കാർ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനു മുമ്പ് ഇടതുപക്ഷം ഇരുന്നിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഇത്രയും നാറിയ ഒരു ഭരണം ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് നായനാർ 2021 തോറ്റു. പക്ഷേ അന്ന് നായനാർ സർക്കാരും ഇത്രയും നാറിയ ഒരു സർക്കാരായിരുന്നില്ല. 2016 VS-ൻ്റെ സർക്കാർ തോറ്റു.
അല്ല, 2016 VSന്റെ സർക്കാർ, 2011 VSന്റെ സർക്കാർ തോറ്റു. പക്ഷേ ആ സർക്കാരും ഇതുപോലെ പൂത്ത് ചീഞ്ഞു നാറി പുഴുത്ത ഒരു സർക്കാരായിരുന്നില്ല. ആ സർക്കാരിലൊന്നും നേതൃത്വം കൊടുത്തിരുന്ന നായനാരെക്കുറിച്ചോ VS അച്യുതാനന്ദനെക്കുറിച്ചോ അഴിമതി ആരോപണങ്ങളൊന്നും ഉയർന്നിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ അവസ്ഥ എന്താ? പൂത്ത് ചീഞ്ഞു നാറി പൂത്തൊരു സർക്കാരല്ലേ ഇവിടെ ഇരിക്കുന്നത്. പിണറായി വിജയൻ എന്ന് പറഞ്ഞൊരു നേതാവിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങളാണ് പിന്നെ പൊതുമണ്ഡലത്തിൽ കിടക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, കാരണം നമ്മൾ ഒരുപാട് വീഡിയോയിൽ അതൊക്കെ പറഞ്ഞിട്ടുള്ളത്. CPMന്റെ ഇതുവരെ ഇരുന്ന മുഖ്യമന്ത്രിമാരുമായിട്ടൊക്കെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പൂഴ്ത്ത് ചീഞ്ഞു നാറിയ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലിരിക്കുന്നത്. നായനാരും അച്യുതാനന്ദനും ഒക്കെ എത്രയോ ഭേദമായിരുന്നു. നായനാരെക്കുറിച്ചും അച്യുതാനന്ദനെ കുറിച്ചൊന്നും VSനെ കുറിച്ചൊന്നും ഒരു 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 അഴിമതി ആരോപണം പോലും ഉയർന്നു വന്നിട്ടില്ല. എന്നാൽ പിണറായി വിജയൻ്റെ അവസ്ഥ അതാണോ? ഇനി അതുമാത്രമല്ല, മൊത്തം ആദ്യ അവസാനം അഴിമതിയല്ലേ. ക്രമസമാധാന തകർച്ച, പോലീസില്ല, പിന്നെ വിജിലൻസ് ഇല്ല, ഒന്നുമില്ല അവിടെ. ഭൂമി കയ്യേറ്റം അതിൻ്റെ അങ്ങേയറ്റം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുന്നുണ്ടല്ലോ, പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊന്നും ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. ആശാ വർക്കർമാർ സമരം തുടങ്ങിയിട്ട് 200-300 ദിവസമായി. സുഹൃത്തുക്കളെ, അപ്പോൾ സ്വാഭാവികമായും ഇത്രയും പുഴുത്ത് ചീഞ്ഞു നാറിയ ഒരു സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ അത് ഏതൊരു പ്രതിപക്ഷവും അതൊരു വജ്രായുധമാക്കുക എന്നത് സ്വാഭാവികമാണ്. ഒരർത്ഥത്തിൽ കേരളത്തിലെ ഇപ്പോഴത്തെ പ്രതിപക്ഷം ഭാഗ്യം ചെയ്ത പ്രതിപക്ഷമാണെന്ന് നമ്മൾ പറയണം. കാരണം എന്താ? ഇത്രയും ചീഞ്ഞു നാറിയ ഒരു ഭരണം, ഒരു ഇടതുപക്ഷ ഭരണം അവർക്ക് കിട്ടിയില്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അതിനെതിരെ സമരം ശക്തിപ്പെടുത്താൻ അവർക്ക് വലിയ സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ 2016-21 കാലത്തെ സർക്കാർ പോലും ഇത്രയും പുഴുത്തു ചീഞ്ഞു നാറിയ ഒരു സർക്കാരായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? മൊത്തം ഈ സർക്കാർ ഇനി അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് ആണയിട്ട് പറയുന്നത് വേറെ ആരുമല്ല, CPMന്റെ അണികളാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPMന്റെ അണികൾ പിണറായി വിജയന് മുഖം മുഖം അടച്ച് അടി കൊടുത്തതാ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റും തോറ്റു. ആകെ 20,000 വോട്ടിന് ഭൂരിപക്ഷമാണ് CPMന് കിട്ടിയത്. അന്നും അടി പിണറായി വിജയനായിരുന്നു. എല്ലാ സീറ്റിലും CPMകാർ തന്നെ തോൽപ്പിച്ചു കൊടുത്തു. ആലപ്പുഴയിൽ ഏതാണ്ട് 1 ലക്ഷം വോട്ടോ മറ്റാണ് BJP സ്ഥാനാർത്ഥിക്ക് കൂടുതൽ കിട്ടിയത്. അതിൽ 90% വോട്ട് CPMന്റെ ആയിരുന്നു. CPMകാർ BJPക്ക് പോലും വോട്ട് ചെയ്യാൻ തുടങ്ങി, പിണറായി വിജയൻ വരാതിരിക്കാൻ വേണ്ടി. ആ നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇത്രയേറെ പുഴുത്ത ഒരു സർക്കാർ അധികാരത്തിലിരിക്കുന്നത് ഏതൊരു പ്രതിപക്ഷത്തിനും വജ്രായുധമാകേണ്ടതാണ്. എന്നാൽ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ എന്താ ഇപ്പം? എന്താ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ? എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ പ്രതിപക്ഷം കേരളത്തിൽ? കേരളത്തിൽ എവിടെയെങ്കിലും മഷിയിട്ട് നോക്കിയാൽ കേരളത്തിൽ പ്രതിപക്ഷത്തിനെ കാണാൻ കഴിയും. ഇപ്പം നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചത്തെ തന്നെ സംഭവവികാസങ്ങൾ നമ്മളൊന്ന് എടുത്തേ. കഴിഞ്ഞ ആഴ്ചത്തെ സംഭവവികാസം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എത്ര അഴിമതി, എത്ര വിഷയങ്ങളാണ് വന്നിട്ടുള്ളത്? ഞാനൊരു 3-4 വിഷയം പറയാം. കേരള സർവകലാശാല പ്രവർത്തിക്കുന്നുണ്ടോ?
കേരള സർവകലാശാലയിൽ ഈ SFI എന്ന് പറഞ്ഞ കുറെ ഗുണ്ടകൾ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താ? എത്ര ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് കേരള സർവകലാശാലയെ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കോൺഗ്രസ്സുകാരനെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഒന്ന്. രണ്ട്, സിസ തോമസ് എന്ന് പറഞ്ഞൊരു വനിത ഡിജിറ്റൽ സർവകലാശാലയിൽ വൈസ് ചാൻസലർ ആയപ്പോൾ അവരെ മാറ്റാൻ വേണ്ടി നിയമം മാറ്റുന്നു സർക്കാർ. എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നമ്മൾ സിസ തോമസിനെ മാറ്റാൻ വേണ്ടി നിയമം തന്നെ മാറ്റുക? അതുപോലെ തന്നെ ഹാരിസ് ചിറക്കൽ എന്ന് പറഞ്ഞ ഒരു സൽഗുണ സമ്പന്നനായിട്ടുള്ള ഒരു ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ജനകീയ ഡോക്ടർ, അയാളെ കുരുക്കാൻ വേണ്ടി നടക്കുന്ന നാണം കെട്ട ശ്രമങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതുപോലെ ആശാസമരം നടക്കാൻ തുടങ്ങിയിട്ട് 100-300 ദിവസമായി. ആ സ്ത്രീകൾ ഇപ്പോഴും റോഡിലല്ലേ? അതുപോലെ തന്നെ കൊടിസുനി എന്ന് പറഞ്ഞൊരുത്തൻ 2012 മറ്റോ TP Chandrasekharan എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനെ 51 വെട്ടിവെട്ടി കൊന്നതിന് ജീവപര്യന്തം ജയിലിൽ കിടക്കുന്ന കുറ്റവാളിയായിട്ടുള്ള കൊടിസുനി പച്ച പരസ്യമായി കാറിൽ നിന്ന് മദ്യപിക്കുകയാണ്. സുഹൃത്തുക്കളെ, ആലോചിച്ച് നോക്കുക. ജയിലിൽ കിടക്കുന്ന കുറ്റവാളിയാണ്, ഒന്നാം നമ്പർ ക്രിമിനൽ. അവനെ വേറെ ഏതോ ഒരു കേസിൽ ഹാജരാക്കാൻ വേണ്ടി കൊണ്ടുപോയി പോലീസുകാരെ കൊണ്ടുപോകണ്ട, ഒരു പോലീസുകാരൻ എവിടെയെങ്കിലും ഇല്ല. ഒരു കാറിനകത്തുനിന്ന് അവൻ കൂളായിട്ടിരുന്ന് മദ്യമടിക്കുകയാണ് ഇവിടെ. അതുപോലെ തന്നെ AKG centre, പഴയ AKG centre തന്നെ ഭൂമി കയ്യേറിയതാണെന്നും പറഞ്ഞിട്ട് രേഖകൾ പുറത്തു വന്നിരിക്കുന്നു. അങ്ങനെ എത്രയെത്ര വിഷയങ്ങൾ കഴിഞ്ഞൊരു 10 ദിവസത്തിനുള്ളിൽ ഈ കേരളത്തിൽ സംഭവിച്ചു. ഇതിൽ എവിടെയെങ്കിലും ഇതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പ്രതിപക്ഷത്തിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ? അവിടെ എവിടെയും ചില്ലറ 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 പ്രസ്താവനകൾ VD Satheesan എന്ന് പറഞ്ഞൊരു പ്രതിപക്ഷ നേതാവുണ്ട്, അയാളുടെ കാണാമെന്നുള്ളതല്ലാതെ 10 പേരെങ്കിലും സംഘടിപ്പിച്ചുകൊണ്ട് ഈ പുഴുത്ത് ചീഞ്ഞ് നാറിയ പിണറായി സർക്കാരിനെതിരെ ഒരു ജാഥ നടത്താൻ ഈ പ്രതിപക്ഷം എന്ന് പറഞ്ഞ ഈ സംവിധാനത്തിന് കഴിയുന്നുണ്ട്? കഴിയുന്നില്ലെന്ന് മാത്രമല്ല, 5-ാം വർഷക്കാലം അധികാരത്തിലിരിക്കുന്ന പുഴുത്ത് ചീഞ്ഞ് നാറിയ സർക്കാരിനെതിരെ ജനകീയ സമരങ്ങൾ നടത്തുന്നതിന് പകരം ഡൽഹി ചെന്ന് കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കോൺഗ്രസ്സുകാർ. ഈ പട്ടികൾ കടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും റോഡിൽ കിടന്ന് കടിക്കുന്നത് പോലെ കടിക്കുകയാണ് ഈ കോൺഗ്രസ്സുകാരന്മാർ. ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. നേരത്തെ 2 ഗ്രൂപ്പാണ് ഉണ്ടായിരുന്നത്. ആ 2 ഗ്രൂപ്പും ഈ പറഞ്ഞതുപോലെ ഒരു സന്തുലിതാവസ്ഥയിൽ പോകുമായിരുന്നു. ഇപ്പം 2 ഡസൻ ഗ്രൂപ്പുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2 ഡസൻ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പുകാരെല്ലാം ഇപ്പോൾ ഡൽഹിയിലാണ് ഉള്ളത്. ഇവിടെ ഈ പിണറായി വിജയൻ്റെ പൂത്ത് ചീഞ്ഞ് നാറിയ ഭരണം ഇവിടെ നടക്കുമ്പോൾ ഇവന്മാർ ഡൽഹി പോയി പറ്റി കിടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കൊണ്ട് മാധ്യമങ്ങളിൽ വന്ന വാർത്തയുണ്ട്. അതിൽ മനോരമ ചാനലിൽ വന്ന ഒരു വാർത്തയുടെ ഓഡിയോ ഞാനൊന്ന് കേൾക്കാം. എത്ര ഈ പറഞ്ഞ പോലെ പരിഹാസ്യമായിട്ടാണ് ആ റിപ്പോർട്ടർ ഉമാരുടെ ചർച്ചയെക്കുറിച്ച് പറയുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ചെറിയൊരു ഓഡിയോ ഞാനിപ്പോൾ ഒന്ന് കേൾപ്പിക്കാം.
സത്യത്തിൽ ഈ നേതാക്കളെ ആരും ഞാൻ 3 ദിവസം നമ്മൾ ഡൽഹി ബ്യൂറോ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ടില്ല. ബന്ധപ്പെട്ടിരുന്നെങ്കിൽ എൻ്റെ പേരും കൂടെ വേണമെങ്കിൽ എഴുതി കൊടുത്തേനെ. കാരണം അതായിരുന്നു അവസ്ഥ എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കണ്ടവർ വരുന്നവരും പോകുന്നവരുടെ എല്ലാം പേരുകൾ അടങ്ങിയ ഒരു വലിയ ലിസ്റ്റുമായി പുതിയ ഇന്ദിരാഭവനിൽ, അതായത് AICC ആസ്ഥാനത്ത് ചെന്ന് കയറി. അപ്പോൾ തന്നെ നേതാക്കളെ ഓടിച്ചു വിട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ഒരു പട്ടികയുമായി മേലാൽ അങ്ങോട്ട് കണ്ടുപോകരുതെന്നുള്ള താക്കീത് കൂടിയാണ് ഹൈക്കമാൻഡ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ലിസ്റ്റിൽ എന്ന് പറയുന്നത് ഏതാണ്ട് 100-ലധികം ആളുകളുണ്ട് KPCC സെക്രട്ടറിമാരുടെ ലിസ്റ്റിലേക്ക്. അതിൽ തന്നെ 80 പേരെങ്കിലും പരിഗണിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഒരുപക്ഷെ ഇപ്പോഴുള്ള ഓഡിറ്റോറിയം പോലും തികയാതെ വരും പിന്നീട് ഈ ഒരു ഭാരവാഹികൾക്ക് യോഗം ചേരണമെങ്കിൽ. നിലവിലെ കമ്മിറ്റി എന്ന് പറയുന്നത് ഹൈക്കമാൻഡ് വളരെ ഉചിതമായി എടുത്ത 56 അംഗ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയെ പഴയകാല മുല്ലപ്പള്ളിയുടെയും VM സുധീറിന്റെയൊക്കെ കാലത്തുള്ള പോലുള്ള ജംബോ കമ്മിറ്റിയിലേക്ക് മടക്കി കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. അതിന്റെ പ്രായോഗിക പ്രശ്നം നേരത്തെ തന്നെ മുൻപ് നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പണ്ട് AI ഗ്രൂപ്പുകളായിരുന്നെങ്കിൽ ഇപ്പോൾ ഐയിൽ തന്നെ 5 ഗ്രൂപ്പുകളും എയിൽ 3 ഗ്രൂപ്പുകളുമുണ്ട്. അതുകൂടാതെ ഓരോ MP-യും ഓരോ ഗ്രൂപ്പായി മാറിയതോടുകൂടിയാണ് ഗ്രൂപ്പുകളുടെ എണ്ണം തന്നെ 10-20 എണ്ണമായി മാറിയത്. അങ്ങനെ 20 ഗ്രൂപ്പുകളുടെയും പ്രാതിനിധ്യം വരുമ്പോഴേക്കും ഈ പട്ടികയെല്ലാം കൂടി കൂടാൻ ഒരു കല്യാണ മണ്ഡപം തന്നെ വേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി.
യെസ്,
ഇപ്പോൾ ആ പട്ടിക ഏതായാലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ഹൈക്കമാൻഡ് പറഞ്ഞിട്ടുണ്ട്. ഇനി പദ്ധതി തയ്യാറാക്കണം, ഇതെങ്ങനെ ചുരുക്കണം എന്നുള്ളത്. അത് കേരളത്തിൽ തുടരും. ആ ചർച്ചകൾക്ക് ശേഷം വീണ്ടും ഡൽഹി യാത്ര, അതാണ് പ്ലാൻ.
തീർച്ചയായിട്ടും സനകൻ, ഇതൊക്കെ പറയുമ്പോഴും ആരെയും വേദനിപ്പിക്കരുത് എന്ന് കരുതിയാണ് എല്ലാവരുടെ പേരും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിച്ചത്.
ബിജു.
പക്ഷേ എന്ത് ചെയ്യാം, കേന്ദ്ര നേതൃത്വം അത് സമ്മതിച്ചില്ല എന്നുള്ളതാണ്. ഏതായാലും വീണ്ടും ചർച്ചകൾ നടക്കട്ടെ, പേരുകൾ വെട്ടട്ടെ, കൂട്ടിച്ചേർക്കട്ടെ.
സുഹൃത്തുക്കളെ, ഓഡിയോ കേട്ടല്ലോ. ഇവിടെ ഇപ്പം എന്താ സ്ഥിതി എന്നറിയാവോ? പണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കരുണാകരനും പിന്നെ AK ആന്റണിയുമായിരുന്നു. പിന്നീട് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയായിരുന്നു. ഇനി ഞാനും കെ സുധാകരനുമായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കാന്ന് പറഞ്ഞൊരു പ്രതിപക്ഷ നേതാവുണ്ട്. അയാളുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പോയി കിടന്ന് കെട്ടിക്കിടന്ന് കടിച്ചു പറിക്കുകയാണ് കോൺഗ്രസ്സുകാരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ പിണറായിയെ പോലൊരു ഒരു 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 റൂത്ത്ലെസ് ആയിട്ടുള്ള ക്രൂരനായിട്ടുള്ളൊരു പിന്നെ ഭരണാധികാരി കേരളത്തെ ഭരിച്ച് മുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ യുവമാർ അവിടെ ചെന്ന് തുണി പറിച്ചിടുന്ന അടിയാണ്. നേരത്തെ 2 ഗ്രൂപ്പാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 2 ഡസനാണ് ഗ്രൂപ്പ്. ഓരോ MP-ക്കും ഓരോ ഗ്രൂപ്പാണ്. കാസർഗോഡത്തെ DCC president തനിക്ക് വേണം എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു. കണ്ണൂരിലെ DCC president തനിക്ക് വേണം എന്ന് K Sudhakaran പറയുന്നു. പാലക്കാട് DCC president തൻ്റെ ആളായിരിക്കണമെന്ന് VK Sreekandan പറയുന്നു. എറണാകുളത്തെ DCC president തൻ്റെ ആളായിരിക്കണം എന്ന് ഹൈബി ഈഡൻ പറയുന്നു. ഇടുക്കിയിലെ നേതാവിനെ തനിക്ക് വേണമെന്ന് ഡീൻ കുര്യാക്കോസ് പറയുന്നു. പത്തനംതിട്ടയിലെ എന്തോ സുരേഷ് കളപ്പുരയ്ക്കൽ എന്നാണ്ട് പറഞ്ഞു, സതീശൻ കളപ്പുരയ്ക്കൽ എന്ന് പറഞ്ഞു, അവനെ എനിക്ക് വേണം എന്ന് ആര് പറയുന്നു? ആന്റോ ആന്റണി പറയുന്നു. കൊല്ലത്തെന്തോ എഴുന്നേക്കാൻ പാടില്ലാത്ത എന്തോ 75-80 വയസ്സുള്ള ഏതോ ഒരുത്തനാണ് അവിടുത്തെ DCC president, അവനെ തൊട്ടുപോകരുതെന്ന് 10 തവണ ജയിച്ച കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നു.
കൊല്ലത്ത് തൻ്റെ ആൾ വേണമെന്ന് ആര് പറയുന്നു? പിന്നെ വിശ്വനാഥ് പറയുന്നു. തിരുവനന്തപുരത്തൊരു കടൽക്കിളവനായിട്ടുള്ള ഒരു ശക്തൻ നാടാരെ കൊണ്ട് വെച്ചിട്ടുണ്ട്, അയാളെ മാറ്റരുത് എന്ന് ശശി തരൂർ പറയുമ്പോൾ തൻ്റെ സ്ഥാനാർത്ഥിയെ നിയമിക്കണം എന്ന് KC Venugopal പറയുന്നു. തൻ്റെ സ്ഥാനാർത്ഥിയെ നിയമിക്കണമെന്ന് VD Satheesan പറയുന്നു. തൻ്റെ ആളെ നിയമിക്കണമെന്ന് അടൂർ പ്രകാശ് പറയുന്നു. 8 മാസം കഴിയുമ്പോഴത്തേക്കും 2 മാസം കഴിയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് 6 മാസം കഴിയുമ്പോൾ വേറെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കണ്ട, ഒറ്റക്കെട്ടായി നേതൃത്വം കൊടുക്കണ്ട കോൺഗ്രസ്സുകാരന്മാർ ഇപ്പൊ തുണി പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ് ഡൽഹിയിൽ കിടന്നുകൊണ്ട്. ഇവിടെ പുഴുത്ത് ചീഞ്ഞ് നാറിയ ഒരു സർക്കാരിൽ സഹികെട്ട് കഴിയുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പണ്ട് ഈ പറഞ്ഞതുപോലെ പിന്നെ ഉമ്മൻചാണ്ടിയും പിന്നെ ചെന്നിത്തലയൊക്കെ ആയിരുന്നെങ്കിൽ അമിക്കബിളായിട്ട് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഉമ്മൻചാണ്ടി ഇപ്പം ചെന്നിത്തലയൊക്കെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ടാവും. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഓരോരുത്തന്മാരും വാളെടുത്തവൻ വെളിച്ചപ്പാട് എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇവനെയൊക്കെ ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് പത്തലി വെട്ടി അടിക്കുക എന്നുള്ളതാണ്. പത്തലി വെട്ടിയിട്ട് ചന്തിക്കിട്ട് അടിക്കണം, അതാണ് ഇവന്മാർക്കിട്ട് ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അല്ലെങ്കിൽ കുറച്ചുകൂടെ കടുപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊക്കെ ചാണകം മുക്കിയ ചൂലുകൊണ്ട് അടിക്കുകയാണ് ഈ കോൺഗ്രസ്സുകാരന് ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒറ്റക്കെട്ടായി നിന്ന് മത്സരിക്കാനൊന്നും ഇവനെ കൊണ്ടൊന്നും പറ്റില്ല. പുഴുത്ത് ചീഞ്ഞു നാറിയ ഭരണത്തിൽ ഈ പറഞ്ഞ പോലെ ഗതികെട്ട് ജീവിക്കാൻ മാത്രമേ നമ്മുടെ കേരളീയർക്ക് മലയാളിക്ക് യോഗമുള്ളോ എന്നുള്ള ചോദ്യമാണ് യുവമാരുടെ ഈ തമ്മിലടിയും ഈ കടിച്ചു പറിയും ഈ കടിച്ച് കീറലും കാണുമ്പോൾ ജനങ്ങൾക്ക് തോന്നുന്നത്.